നമസ്കാരം. ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് ക്ഷേത്രകലകൾ. അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കലയാണ് ചാക്യാർകൂത്ത്. മണ്ണാർക്കാട് പൂരാഘോഷത്തിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ഉള്ള പാരമ്പര്യമുണ്ട് ചാക്യാർകൂത്തിനും ഇവിടുത്തെ കൂത്തമ്പലത്തിനും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന മിഴാവിനും. അതേപോലെ തന്നെ വർഷങ്ങളോളം നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ഇത്തവണ നമ്മളുടെ കൂടെ ഇവിടെ കൂത്ത് അവതരിപ്പിക്കാൻ എത്തിയിരിക്കുന്നത് ശ്രീ കിളിക്കുളിമംഗലം ശ്രീരാജാണ്. അദ്ദേഹത്തെ നമ്മളുടെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ശ്രീരാജേട്ടാ. അപ്പോൾ നമ്മളിത് തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് മണ്ണാർക്കാട് പൂരത്തിന് ഇവിടെ കൂത്ത് അവതരിപ്പിക്കാൻ എത്തുന്നത്. അപ്പോൾ ആദ്യം മണ്ണാർക്കാട് പൂരത്തിന് കൂത്തിൻ കൂത്തിനോടുള്ള ആഭിമുഖ്യവും അതെങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെ കൂത്തിൻ്റെ, അതായത് ചാക്യാർ കൂത്ത് എങ്ങനെ, ആ കല എങ്ങനെ വന്നു, ആ നൈമിഷാരണ്യത്തിൽ നിന്നിപ്പോൾ മണ്ണാർക്കാട് പൂരം വരെ എത്തി നിൽക്കുന്ന ഒരു കലയാണ് ചാക്യാർ കൂത്ത്. അപ്പോൾ അവിടുന്ന് ചാക്യാർ കൂത്തിൻ്റെ ഒരു കഥ അതെങ്ങനെയാണെന്നൊന്ന് ശ്രീരാജേട്ടൻ പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ മണ്ണാർക്കാട് പൂരത്തിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ മാണി മാധവ ചാക്യാരുടെ കാലം മുതൽ എൻ്റെ മുതുമുത്തച്ഛനാണ്, അച്ഛൻ്റെ മുത്തച്ഛനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലം മുതൽക്ക്, അതിനു മുമ്പ് തന്നെ ഉണ്ട് ഇവിടെ കൂത്ത്. ആ കാലം മുതൽ നമുക്ക് ഈ കൂത്തിനെ കുറിച്ച് അറിയാം. മണ്ണാർക്കാട് പൂരത്തിന് എൻ്റെ അമ്മാവന്മാരായിട്ടുള്ള Padmashri P K Narayanan Nambiar, P A ഗുരുനാഥനും കൂടിയായിട്ടുള്ളവർ, അവർ രണ്ടുപേരുമാണ് എൻ്റെ ഗുരുനാഥന്മാർ, പി കെ ജി നമ്പ്യാർ മാഷ്, ഇവരുടെയൊക്കെ കൂടെ അനവധി തവണ സഹായിയായിട്ട് കൂത്തിന് ഇവിടേക്ക് വരുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം വലിയൊരു പൂരം, ഞങ്ങളുടെ ചെനക്കത്തൂർ പൂരത്തിൻ്റെ അതേ സമയത്ത് തന്നെയാണ് മണ്ണാർക്കാട് പൂരം, ഒരേ ദിവസമാണ് ആറാട്ട് എന്നാണ് അങ്ങനെയാണ്.
അതെ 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 അതെ
അപ്പോൾ ആ കാലഘട്ടം തൊട്ട് തന്നെ നമുക്ക് അവിടെ പൂരാഘോഷം നടക്കുന്ന സമയത്ത് മണ്ണാർക്കാട് പൂരത്തിന് പോവാം. വലിയൊരു കുറച്ച് ദൂരം യാത്ര ചെയ്ത് വലിയൊരു പൂരം കാണാൻ ഞങ്ങൾ വരാറുള്ളതാണ്. കൂത്തിനായിട്ട് അവരുടെ കൂടെ വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒന്നെൻ്റെ കൊറോണ കാലത്താണ് ഞാൻ ആദ്യമായിട്ട് കൂത്ത്, അന്ന് ആറാട്ട് സമയത്ത് ഒരു ദിവസത്തെ കൂത്തൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോഴാണ് വന്നു തുടങ്ങിയത്.
ഇവിടെ വരുന്ന, അതെ
ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് കൊല്ലമായിട്ട് ഇവിടെ തുടർച്ചയായിട്ട് കൂത്ത് അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അടിയന്തര കൂത്ത് ആയിട്ടാണ് ഇവിടെ കൂത്ത് നടക്കുന്നത്.
അവതരിപ്പിക്കുന്നത്. ഉവ്വ്.
അതായത് മൂന്ന് ദിവസത്തെ കൂത്ത്, രണ്ടര മുതൽ നാലര വരെ, അത് രണ്ട് മണിക്കൂറോളം നേരമുണ്ട്.
ഉം.
ചിലപ്പോൾ മൂന്ന് ടു അഞ്ചായിരിക്കും, എന്തായാലും രണ്ട് മണിക്കൂർ കൂത്തുണ്ട്.
ഉവ്വ്. അതെ.
ഇത്തരം വേദികൾ ഒരു ചാക്യാർ കൂത്തിലേക്ക് കൂത്ത് കലാകാരനായിട്ട് വളർന്നുകൊണ്ടിരിക്കണ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വളരെ അനുഗ്രഹമായിട്ടുള്ള സ്ഥലമാണ്.
ഉം. അതെ.
കാരണം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിലേക്കോ ഒരു കഥയെ അവിടുത്തെ രീതിക്കനുസരിച്ച് പറയണതിന് പകരം ഇത്രയും സമയമെടുത്ത് പറയുമ്പോൾ പഠിച്ച കാര്യങ്ങൾ വിശദമായിട്ട് പറയാനുള്ളൊരവസരം കൂടിയാണ് ഇവിടെ.
ഉം. അതെ.
ചിട്ടപ്രധാനമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ചില മിഴാവ് ഇവിടെ തന്നെ ഉണ്ട്.
അതെ. അതെ.
ഞങ്ങൾ എന്നാണോ കൂത്ത് തുടങ്ങണേ ആദ്യത്തെ ദിവസത്തിന് രാവിലെ തന്നെ ഇവിടെ വന്ന് മിഴാവ് കെട്ടി ഇവിടുന്ന് മാറ്റിനുള്ള വസ്ത്രങ്ങളൊക്കെ തരും.
ഉം. അതെ. അതെ.
ഒക്കെ പഴയ ചിട്ടയിലാണ്. അപ്പോൾ മാറ്റൊക്കെ ഇവിടുന്ന് ഞങ്ങൾ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്.
സമ്പ്രദായപ്രകാരം തന്നെയാണ് ഇവിടെ നടത്തുന്നത്.
സമ്പ്രദായപ്രകാരം തന്നെയാണ്.
അതായത് ഒരു സ്റ്റേജ് ഷോ എന്നുള്ള ലെവലിലല്ല, ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി താന്ത്രികമായ ചടങ്ങുകളോടുകൂടി.
അല്ല, സ്റ്റേജ് ഷോയുടെ അതെ അതെ ചടങ്ങ് ആ
ഇപ്പൊ ഞാൻ കേട്ടിരിക്കുന്നത്, നമ്മള് തടമ്പ് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ആനപ്പുറത്ത് നോക്കി തൊഴുകണ അതൊരു ഫലമുണ്ട്. നമ്മൾ ചാക്യാർകൂത്ത് നടക്കുമ്പോൾ അവിടെ തൊഴുകുമ്പോഴും, കാരണം അവിടെ ചെയ്യണ ക്രിയകളൊക്കെ താന്ത്രികമായ മുദ്രകളും കാര്യങ്ങളും വെച്ചിട്ടാണ്.
അതെ ക്രിയകൾ മുദ്രകളും കാര്യങ്ങളും. അതായത് ഇപ്പോൾ ചാക്യാർകൂത്തിൻ്റെ ഒരു വേദി ശ്രദ്ധിച്ചാൽ തന്നെ അത് മനസ്സിലാവും.
ആ ആ
വേദിയിൽ നിലവിളക്ക് മൂന്ന് തിരിയിട്ടിട്ടുള്ള നിലവിളക്കാണ് ചാക്യാർകൂത്തിന് സ്വതേ വയ്ക്കുക.
ഉവ്വ്. അതെ അതെ അതെ.
കൂത്ത്, കൂടിയാട്ടം, നങ്ങിയാർമ്മക്കൂത്ത്, ഇതിൽ മാത്രമാണ് ഇപ്പോൾ നമുക്കൊരു മൂന്ന് തിരിയിട്ടിട്ടുള്ള ആ മൂന്ന് തിരിയിട്ടിട്ടുള്ള അഗ്നി കാണുന്നത്.
ആ ത്രേതാഗ്നിയാണോ അത് സൂചിപ്പിക്കണേ? അതെ.
അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണെങ്കിൽ ഈ കൂത്ത്, കൂടിയാട്ടം ഇങ്ങനെയുള്ള കലകളെയൊക്കെ ചാക്ഷുഷ യജ്ഞമായിട്ടാണ് നാട്യശാസ്ത്രവിധി പ്രകാരം പറയുന്നത്.
ആ യജ്ഞാണ്. അതെ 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 അതെ.
അപ്പോൾ ചാക്ഷുഷ യജ്ഞം കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ആ കണ്ണ് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന യജ്ഞം.
ചക്ഷുസ എന്ന് പറഞ്ഞാൽ കണ്ണ് കണ്ണുകൊണ്ട് കാണുന്ന യജ്ഞം.
അപ്പോൾ നമ്മൾ മറ്റ് യജ്ഞങ്ങളുടെ പല ഭാഗങ്ങളും ഗോപ്യമായിരിക്കും. അത് നമുക്ക് എല്ലാവർക്കും എല്ലാ അത് ചെയ്യുന്ന ആളുകളാണ് അതിൻ്റെ കാര്യങ്ങൾ കാണുന്നത്.
അതെ അതെ. ചി അതെ.
അത് മുഴുവൻ പുറത്ത് പറയുന്ന രീതിയിലുമല്ല, പക്ഷേ കാണാൻ. അതുകൊണ്ടാണ് പ്രതിഷ്ഠാദിനം, ക്ഷേത്ര ഉത്സവങ്ങൾ, ഇതിനൊക്കെ ചാക്യാർ കൂത്ത് നടത്തണം, അല്ലെങ്കിൽ അത് നടത്തുന്നതിൻ്റെ പ്രാധാന്യമായിട്ട് പറയുന്നത്.
ഉം. നടത്തണം. അതെ.
അപ്പോൾ ആ കൂത്തമ്പലം എന്ന് പറയുന്ന ഭാഗത്ത്, അതായത് അവിടെ ആൾ കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സാങ്കേതികത എന്താ വെച്ചാൽ, കൂത്തമ്പലത്തിൻ്റെ ഉള്ളിൽ മിഴാവിൻ്റെ ഭാഗം, കൂത്തമ്പ സ്ഥാനത്താണ് മിഴാവ് വരുന്നത്.
ഉം. അതെ അതെ.
അത് നാട്യശാസ്ത്ര വിധി പ്രകാരമുള്ള കൂടിയാട്ടം നടത്തുന്ന കൂത്തമ്പലങ്ങൾ അല്ലെങ്കിൽ കൂത്ത് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള നാലമ്പലത്തിന് ഉള്ളിലുള്ള സ്ഥലങ്ങൾ, പുറത്താണെങ്കിലും അതിനുള്ള വിധിച്ചിട്ടുള്ള സ്ഥലത്ത് ആ കണക്കിലാണ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ മിഴാവ് വയ്ക്കുന്ന സ്ഥലത്തിന് ഒരു പ്രതിഷ്ഠയുടെ പ്രാധാന്യത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്.
പ്രാധാന്യമുണ്ട്. അതെ
അതിന് മുമ്പിൽ നിലവിളക്ക് വയ്ക്കുന്നു.
അതെ.
അതിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്.
ഉം.
കൂത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് അത് കൂത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പല ചടങ്ങുകൾ, ഇപ്പം സൂചിപ്പിച്ചതുപോലെ ഈ ചടങ്ങുകൾക്കൊക്കെ ബന്ധം താന്ത്രികമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ കാര്യങ്ങളോടാണ്.
അതിലെ ക്രിയകൾ പലതും താന്ത്രികമായിട്ട് അകത്ത് ചെയ്യുന്ന പല കർമ്മങ്ങളുടെയും ഒരു എന്താ പറയുക ഒരു ആ ഒരു രംഗാവതരണം പോലെയാണ്.
റിപ്ലിക്ക ആണ്.
അതിനെ ബന്ധപ്പെടുത്തി ബന്ധിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അവിടെ കൂത്ത് തുടങ്ങി അത് വിഘ്നം കൂടാതെ നടക്കാൻ വേണ്ടിയിട്ട് ആ ദേവന്മാരെയൊക്കെ അവിടെ പ്രീതിപ്പെടുത്തി അവരെ ആനയിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ അതാണ് മിഴാവ് ഒച്ചപ്പെടുത്തൽ എന്ന ഒരു സമ്പ്രദായത്തിലാണ് കൂത്ത് ആദ്യം തുടങ്ങുക.
അതെ. ആ
മൂന്ന് തിരി ഇതാക്കി കഴിഞ്ഞാൽ മിഴാവൊച്ചപ്പെടുത്തൽ ആദ്യം ചെയ്യും.
ഒച്ചപ്പെടുത്തുക.
മിഴാവൊച്ചപ്പെടുത്തുമ്പോൾ ദേവന്മാരെയൊക്കെ അറിയിക്കുന്നു, ഇവിടെ കൂത്ത് തുടങ്ങുകയായി, കൂത്ത് എന്നുള്ള യജ്ഞം തുടങ്ങുകയായി, അതിന് വിഘ്നം ഉണ്ടാക്കരുത്, അതിന് വേണ്ട ഇതൊക്കെ ചെയ്യാൻ വേണ്ടി അവരെയൊക്കെ കൊണ്ടുവരുന്നു.
കൂത്ത് നടക്കുകയായി. അതെ.
ആ കൂത്തിൻ്റെ ആദ്യത്തിലുള്ള മിഴാവൊച്ചപ്പെടുത്തൽ കഴിഞ്ഞാൽ ചാക്യാരുടെ വേഷത്തോടു കൂടി രംഗപ്രവേശം നടത്തുന്നു.
ഉം.
പിന്നെ കാണിക്കുന്ന കുറച്ച് നൃത്യരൂപത്തിലുള്ള ക്രിയകളും കാര്യങ്ങളുമാണ്.
മുദ്രകളും കാര്യങ്ങളും.
നാട്യശാസ്ത്രപ്രകാരമുള്ള മുദ്രകൾ കൂത്തിന് ആവശ്യമില്ല എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ലൗകികമായിട്ടുള്ള ഇപ്പോൾ അങ്ങ് വിരൽ ചൂണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏകദേശം കാണിക്കുന്ന വില്ല് എന്നൊക്കെ കാണിക്കുന്ന രൂപത്തിലല്ലാണ്ട് നാട്യശാസ്ത്രപ്രകാരമുള്ള മുദ്രകൾ കാണിക്കാറില്ല.
അതെ. ആ ആ അതെ, മുദ്രകളില്ല. അതെ
അതൊരു രംഗാവതരണത്തിൻ്റെ ഭംഗിക്ക് അങ്ങനെയാണ് അങ്ങനെയാണ് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ കൂത്ത് തുടങ്ങുന്നു. അതിനുശേഷം ഒരു ആളെ, ഇപ്പോൾ ശിവപരമായിട്ടുള്ള കഥയാണ് പറയണതെങ്കിൽ ശിവനെ, അല്ലെങ്കിൽ വിഷ്ണുപരമായിട്ടുള്ള കഥയാണ് പറയണതെങ്കിൽ വിഷ്ണുവിനെ, ഇപ്പോൾ രാമനെ ആണെങ്കിൽ രാമനെ, കൃഷ്ണനെ, അങ്ങനെ ആരെയാണെങ്കിൽ അവരെ രക്ഷി പുരുഷനായിട്ട് സങ്കല്പിച്ച് ആദ്യം സ വാസുദേവ വപ്പായാൽ, ആ പ്രകാരമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ, അല്ലെങ്കിൽ സ ചന്ദ്രചൂഡ വപ്പായാൽ പരമേശ്വരൻ രക്ഷിക്കട്ടെ എന്ന് രക്ഷിപുരുഷനെ നിശ്ചയിച്ച് അദ്ദേഹത്തിനെ പറഞ്ഞ് മറ്റുള്ളവരെ മനസ്സിലാക്കിച്ചു കൊടുത്ത് പിന്നീട് ക്രിയകൾ ബാക്കിയുള്ളതും കാണിച്ച് ഇതിലേക്കാണ് പോവുക.
ഉം ഉം വിഷ്ണുവിനെ. ഉം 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 ഉം
അപ്പോൾ കൂത്ത് നടക്കുന്ന സമയത്ത് ആ തേവർക്ക് വേണ്ടിയിട്ടാണ് കൂത്ത് നടത്തണേന്നാണ് സങ്കല്പം.
കൂത്ത് നടത്തണം.
അപ്പോൾ ഭഗവതിക്ക് വേണ്ടിയിട്ടാണ്, അകത്ത് തേവർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവതിക്ക് വേണ്ടിയിട്ടാണ് കൂത്ത് നടക്കുന്നത്.
ഇവിടെയാണ് ഇപ്പൊ ഭഗവതിക്ക് വേണ്ടിയിട്ടാണ് കൂത്ത് നട- അതെ അതെ.
അപ്പോൾ ആ കൂത്ത് നടക്കുന്ന സമയത്ത് ഈ കൂത്ത് ദർശിക്കാനായിട്ട് കൂത്തമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ വിളക്കിൻ്റെ ഭാഗത്തേക്ക് ദേവിയുടെ ആ പ്രതിഷ്ഠയുടെ ചൈതന്യം കൂടി വരുന്നതാണ്.
ഉം വരുന്നതാണ്.
അതുകൊണ്ടാണ് ഈ പുറത്തേക്ക് എഴുന്നള്ളിച്ച ആനപ്പുറത്ത് തൊഴുതാൽ മതി, അതുപോലെ കൂത്ത് നടക്കുന്ന സമയത്ത് തേവരെ തൊഴുകണത് കൂത്തിൻ്റെ അവിടെ തൊഴുതാൽ മതി എന്ന് പറയുന്ന സങ്കല്പം അതിലാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് അത് ഇട മുറിച്ച് കടക്കാൻ പാടില്ല.
ആ
വിളക്കും മിഴാവും ഈ ചാക്യാരും നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മുറിച്ച് കിടക്കുക. അതൊരു മൃഗം, ഒരു പൂച്ച ഇടയിൽ കൂടെ ചാടിയാൽ തന്നെ കൂത്ത് നിർത്തി രണ്ടാമത് നടത്തണം എന്നാണ്.
പാടില്ല. അതായത് നമ്മളുടെ തടമ്പ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് പറയണ അതേപോലെ.
അതേ അതേ രീതിയിലാണ്. അപ്പോൾ തേവരുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതാണത്.
അതെ, ഉണ്ട്. അതെ
പിന്നെ കൂത്ത് നടത്തിയത് ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ, നൈമിഷാരണ്യത്തിൽ നിന്ന് വരുന്നത്.
അതെ.
ഇപ്പോൾ കൂത്തിൻ്റെ ഒരു ഐതിഹ്യം പറയാം. അപ്പോൾ ആദ്യം നമുക്ക് മിഴാവിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞ് കൂത്തിൻ്റെ ഐതിഹ്യം കൂടി പറയാം.
ഉവ്വ്.
അപ്പം
മിഴാവ് എന്ന് പറയുന്നത് ഒരു ഷോഡശക്രിയ പ്രകാരം ഉള്ള ഒരു ബ്രഹ്മചാരിയായിട്ടുള്ള ഒരു അതാണ് സങ്കല്പമാണ്.
ആ ബ്രഹ്മ ആ അതെ അതെ ആ ഒരു സങ്കല്പത്തിലാണ്. വാദ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തതം ജൈ വാവനത്തം ച ഘനം സുശിരമേവച, നാല് വിധത്തിലുള്ള വാദ്യങ്ങളുണ്ട് എന്നൊക്കെയാണ് നാട്യശാസ്ത്രപ്രകാരം പറയണത്.
ഉവ്വ്, അതെ അതെ
തതം, ഘനം, അവനത്തം, സുശിരം, ഇങ്ങനെയുള്ള വാദ്യങ്ങളുണ്ട്.
അതെ. ആ സുഷിരം. അതെ.
ആ വിഭാഗത്തിലെ അവനത്ത വിഭാഗത്തിലാണ് മിഴാവ് പെടുന്നത്. അതായത് തോല് കൊണ്ട് പൊതിഞ്ഞു കെട്ടിയ വാദ്യം.
തുകൽവാദ്യം. അതെ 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 അതെ.
പൊതിഞ്ഞു കെട്ടുക എന്നാണ് ആ വാക്കിന് ഏകദേശം അർത്ഥം വരുന്നത്. അപ്പോൾ തോലുകൊണ്ട് പൊതിഞ്ഞു കെട്ടിയിട്ടുള്ള ഒരു വാദ്യമാണ് മിഴാവ്.
ഉം.
എപ്പോഴും തോല് കെട്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് കൊണ്ടുപോകല്ല പഴയ സമ്പ്രദായം. മിഴാവ് ഇപ്പോൾ മണ്ണാർക്കാട് പൂരത്തിന് അങ്ങനെയാണ്, നമ്മൾ മിഴാവ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ മിഴാവുണ്ട്.
ഇല്ല, അത് എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മിഴാവാണ്.
ആ നൂറ്റ അതെ അതെ വളരെ പഴക്കമുള്ള പഴയ സമ്പ്രദായ പ്രകാരമുള്ള വലിയൊരു മിഴാവാണ്.
വലിയ മിഴാവാ,
അപ്പോൾ ആ മിഴാവ് മിഴാവണയിൽ എടുത്ത് വെക്കുന്നു. മിഴാവ് വെക്കുന്ന ആ കൂടിന് മിഴാവണ എന്നാണ് പറയുക. ആ അപ്പോൾ മിഴാവണയിൽ അത് എടുത്ത് വെക്കും, സമയമാകുമ്പോൾ അത് പുറത്തേക്ക് വെക്കും, നമ്മളതിനെ വൃത്തിയാക്കും.
മിഴാവണ എന്നാ പറയുക.
ഈ അകത്ത് അമ്പലത്തിൽ ഈ ഹവിസ് ഉണ്ടല്ലോ, തൂവുന്ന നേദ്യത്തിൻ്റെ ആ ഹവിസ് കൊണ്ടുവന്നിട്ട് അത് നല്ലോണം ഉടച്ച് അതൊരു പശ പോലെ ആക്കിയിട്ട് ഈ മിഴാവിൻ്റെ തോല് കെട്ടുന്ന ഭാഗത്ത് വായ വായ എന്നാണ് അതിന് പറയുക.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ അതെ.
ആ അതിന് വായ വയറ് എന്നൊക്കെ പറയും മിഴാവിൻ്റെ ഭാഗങ്ങൾക്ക്.
ആ അതെ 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 അതെ.
അപ്പോൾ അവിടെ തേച്ച് തോല് വെള്ളത്തിൽ കുതിർത്തി കുറച്ച് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി അത് ഇതിൽ വെച്ച് വലിച്ച് കെട്ടും.
ആ
മിഴാവിനങ്ങനെ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് പോലെ ഇടയ്ക്കിടയ്ക്ക് ശ്രുതി അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും നടക്കില്ല.
ഒന്നുമില്ല. അതെ,
അപ്പോൾ വലിച്ച് കെട്ടുന്ന ആൾക്കാർ വലിച്ച് കെട്ടിയാൽ ആ കെട്ടിയ വലിവ് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു രീതി.
നിൽക്കും നിൽക്കും നിൽക്കും.
പിന്നെ മിഴാവിൻ്റെ വയറിൻ്റെ ഭാഗത്തായിട്ടൊരു ദ്വാരമുണ്ട്.
അതെ,
ആ ആ ദ്വാരം നാദം അതിൽ കൂടെയാണ് മിഴാവിൻ്റെ മുകളിലടിക്കുമ്പോൾ വായു താഴത്ത് വന്ന് അതിലൂടെ പുറത്തേക്ക് വരുന്നത്.
ശബ്ദം വരണ നാഭിയുടെ സ്ഥാനമാണോ അത്?
ആ അത് കണക്ക് പ്രകാരം ഉണ്ടാക്കണ മിഴാവുകളാണെങ്കിലാണ് ആ ശബ്ദം വരിക. കഴുത്തിൻ്റെ ഭാഗത്തേക്കാണ് വരിക.
അതെ.
വയറെന്ന് കുറച്ച് മോപ്പിട്ട് കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് എന്നാണ് പഴയ കണക്കിൽ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
ആ ആ അതെ അതെ.
ആ അതുണ്ടാക്കാൻ അറിയുന്ന ആളുകൾക്കേ മിഴാവ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എവിടെയാണ് ഇപ്പൊ കേരളത്തിൽ എവിടെയാണ് മിഴാവ് ഉണ്ടാക്കുന്നത്?
കേരളത്തിലിപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ അടുത്തൊരു സ്ഥലമുണ്ട്.
ആ
നമ്മുടെ എന്താ പറയുക, കല്ലേക്കാട് ഭാഗത്ത് ഒരു കുടുംബക്കാർ അവരത് ചെയ്യുന്നുണ്ട്.
ഉം
അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി പിന്നെ നാരായണ നമ്പ്യാരെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ എണ്ണവും കാര്യമൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ ഇപ്പം അവരത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പോൾ പലരും മിഴാവുണ്ടാക്കിക്കുന്നത് അവിടെയാണ്.
ആണ്.
പിന്നെ നടുവരമ്പ്, മറ്റേ ഇവിടെ ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ഉവ്വ്.
വടക്കോട്ട് പയ്യന്നൂർ ഭാഗത്തൊക്കെ ഉണ്ടാക്കിയായിരുന്നു പണ്ട്. ഇപ്പോൾ അവിടെയൊന്നും ഉണ്ടോയെന്നുള്ളത് അറിയില്ല അത് ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ ഇവിടെ എന്തായാലും നമുക്കിവിടെ പാലക്കാട് ബുദ്ധിമുട്ടില്ല.
ഉണ്ട് നെല്ലിക്കാട്.
ഇവിടെ ഒരു സ്ഥലത്ത് അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മിഴാവ്. പണ്ട് മൃണ്മയത്വാൽ മൃദംഗസ്തു എന്നാണ്.
ഉം ഉം.
മൃണ്മയമാകെ ഹേതുവായിട്ട് മൃദംഗം എന്ന് പേര്.
മൃദംഗം മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരുന്നു പണ്ട്.
മണ്ണുകൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് മിഴാവ് എന്ന്. മിഴാവ് പണ്ട് മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് എന്നാണ് പറയണത്. പറയും മാത്രമല്ല കേട്ടോ, മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് എന്നുള്ളതിനിപ്പോൾ തെളിവ് വേണമെങ്കിൽ പറയാം.
ആ
കാരണം കണ്ണൂർ മാടായിക്കാവിൽ, അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, വടക്കൻ ജില്ലകളിലാണ് കൂടുതലും, അവിടെ ഇപ്പോഴും മണ്ണ് കൊണ്ടുള്ള മിഴാവുണ്ട്.
ആ ആ ആ
അത് പ്രയോഗിച്ചിട്ടുമുണ്ട്.
ഉണ്ട്.
പ്രയോഗി ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്, പ്രയോഗിച്ച് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാടായിക്കാവിൽ ഇപ്പോഴും ആ മിഴാവ് തന്നെയാണ് അവിടെ കൂത്തിനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്.
അതെ അല്ലേ? മണ്ണ് കൊണ്ടുള്ള
മാണിയിലെ ദാമോദര ചാക്യാർ, ഇവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. മാണി മാധവ ചാക്യാരുടെ മരുമകനായിട്ടുള്ള മാണി ദാമോദര ചാക്യാർ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏട്ടനുമൊക്കെയാണ് ഇപ്പോൾ, അദ്ദേഹം മരിച്ചു, ഇപ്പോൾ ഏട്ടനാണ് ചെയ്യുന്നത്.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
അവരിപ്പോഴും മാടായിക്കാവിൽ പഴയ ചടങ്ങ് പ്രകാരം ചെയ്യുന്നുണ്ട്. അവിടെ ഉപയോഗിക്കുന്നത് ഈ മണ്ണുകൊണ്ടല്ല.
മണ്ണ് കൊണ്ട് ഉണ്ടാക്കി
യാതൊരു ശബ്ദവ്യത്യാസമോ അല്ലെങ്കിൽ ഇല്ല.
ഒന്നുമില്ല.
എടുത്തു കൊണ്ടുവരാൻ അത് അവർ ആ സമയത്ത് അവിടെ കൊണ്ടു വയ്ക്കും. നമ്മൾ വിചാരിക്കണ പോലെ പൊടിയണ മണ്ണൊന്നും അല്ല. അതിപ്പോൾ ചെമ്പാണോന്ന് ചെമ്പല്ല എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അല്ല,
അത്രയും ബലമുള്ള സാധനം തന്നെയാണ്.
അത്രയും സ്ട്രോങ് ആണ്. അതെ.
പിന്നെ കൊണ്ട് നടക്കലും കാലം കൊണ്ട് ഇത് കേടുവരുന്ന ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് മണ്ണിൽ നിന്ന് ചെമ്പിലേക്ക് മാറ്റി.
ഉം.
ചെമ്പ് തന്നെ മൂന്ന് ഗേ ഗേജുള്ള ചെമ്പാണ് ഉപയോഗിക്കുന്നത്.
ആഹാ.
താഴത്തൊരു ഗേജ്, വയറിൻ്റെ ഭാഗത്തൊരു ഗേജ്, കഴുത്തിൻ്റെ ഭാഗത്ത് വേറെ ഗേജ്.
മോള്.
ആ ഗേജിങ്ങിലെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ആ അത് അനുപാതം കൃത്യമായിട്ട് ഇത്ര വലിപ്പത്തിന് ഇത്ര എന്നുള്ള കണക്കിൽ ചെയ്താൽ മാത്രമേ നാദം ഉണ്ടാവുള്ളൂ.
അതിൻ്റെ റേഷ്യോ അനുപാതം കറക്റ്റായി വരണം. നാഥ ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തിപ്പോൾ ചെയ്യുന്നുണ്ട് അവർ വൃത്തിയായി. അപ്പോൾ ഏത് വലിപ്പത്തിലും മിഴാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
ഉണ്ടാക്കിയെടുക്കാം.
മിഴാവിൻ്റെ വലിപ്പത്തിന് ആകൃതിക്കൊക്കെ അടയ്ക്കട ആകൃതിയിലുള്ള മിഴാവ്, ഉരുണ്ട ആകൃതി, അങ്ങനെ പല പല കണക്കുകളുമുണ്ട്.
അതെ, ഉണ്ട്.
അങ്ങനെയാണ് മിഴാവിൻ്റെത്. നമ്മുടെ കേരളവുമായിട്ട് മിഴാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ഐതിഹ്യമുണ്ട്.
ആ,
വടക്കൻ ജില്ലയിൽ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്.
ഉണ്ട്. അതെ അതെ.
ആ സ്ഥലത്താണ് ആദ്യമായിട്ട് മിഴാവ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് ഐതിഹ്യം പറയണത്.
ഉം.
മിഴാവ് പ്രത്യക്ഷപ്പെട്ട കുന്ന് മിഴാവ് കുന്ന്, അത് പിന്നെ മിഴാക്കുന്നായി, മുഴക്കുന്നായി, ഇപ്പം മുഴക്കുന്നെന്നൊക്കെയാണ് അതിൻ്റെ അങ്ങനെ ലോപിച്ചു എന്നൊക്കെ അത് മലയാളം ഭാഷ പഠിക്കുന്ന ആളുകളും അതിനെ അംഗീകരിച്ച് പറയുന്ന കാര്യം തന്നെയാണത്.
മിഴാവുകുന്ന്, പിന്നെ മൃദംഗശനായി. അതെ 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 അതെ.
അപ്പോൾ ആ ആ ഉണ്ട് അതിലുള്ളതാണത്.
സ്ഥലനാമ ചരിത്രപ്രകാരം
അപ്പോൾ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ മിഴാവിനും ഒരു പ്രത്യേക ദേവസ്ഥാനം കൊടുത്ത് അവിടെ അതുപോലെ ആചരിക്കുന്നുണ്ട്. കൂത്തമ്പലത്തിൽ എന്തെങ്കിലും അശുദ്ധി വന്നാൽ അത് അകത്ത് സോപാനത്തിൻ്റെ ഉള്ളിലുള്ള പ്രദേശത്തും കൂടിയും അശുദ്ധി എന്നാണ് കണക്ക്.
ഉം, ആണ്
അപ്പോൾ ആ ദേവൻ ഇരിക്കണ സ്ഥാനത്തിൻ്റെ അളവിനനുസരിച്ചാണ് കൂത്തമ്പലത്തിൻ്റെ അതിൻ്റെ എത്ര കോല് അധികത്തിൽ എന്നാണ് കൂത്തമ്പലത്തിൻ്റെ അളവ് കണക്കാക്കണം.
കൂത്തമ്പലത്തിന്റെ കണക്ക്.
അങ്ങനെയാണ് കൂത്ത് നടക്കുന്നത്. പിന്നെ
അതായത് അമ്പലത്തിലെ ഗർഭഗൃഹത്തിന്റെ അളവിന്റെ ഇത്ര ഇരട്ടി കൂത്തമ്പലം
ആ അളവിൻ്റെ ഇത്ര ഇരട്ടി അതിന് ഇന്ന കണക്ക്. അത് ഇത്ര വലിപ്പത്തിലുള്ള കൂത്തമ്പലം അത് പല വലിപ്പങ്ങളിലുണ്ട്, പല ആകൃതികളിലുണ്ട്, പല ദിക്കിലും.
ഉണ്ട്.
ഇപ്പോഴും നമുക്ക് അമ്പലം പല സ്ഥലങ്ങളിലും വലിയ വലിയ, ഇപ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെ വലിയ, ഇരിഞ്ഞാലക്കുടയിൽ വലിയ കൂത്തമ്പലമുണ്ട്, പഴയ രീതിയിലുള്ള കൂത്തമ്പലം വളരെ വലിയ കൂത്തമ്പലമാണ്.
ഉണ്ട്. അതെ അതെ അതെ. ഏ, ഉവ്വ് ഉവ്വ് വലുതാണ്. ഇരിങ്ങാലക്കുടയിൽ വളരെ വലിയ കൂത്തമ്പലമാണ്.
അവിടുത്തെ അതിൻ്റെ ഈ അറേഞ്ച്മെൻറ്റ് അത് ഉണ്ടാക്കണത് തന്നെ അവിടെ നോക്കി അറിയാം.
ഉം.
ആ കൂത്തമ്പലത്തിൻ്റെ ഉള്ളിൽ കൂത്ത് നടക്കുമ്പോൾ നമുക്ക് ഈ എക്കോൻ്റെ വിഷയമൊന്നുമില്ല, എന്നാൽ യൂസ്ഫുൾ ആയിട്ടുള്ള എക്കോ ഉണ്ടേനു.
ഇല്ല, ഉണ്ടേനു.
അത് അതിൻ്റെ കൺസ്ട്രക്ഷനെ ആ ഒരു ആ ഒരു മാസ്റ്ററി ആണെന്ന് വേണമെങ്കിൽ പറയാം.
പഴയ എഞ്ചിനീയറിങ്ങിന്റെ ഒരു അതെ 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 അതെ.
അങ്ങനെയാണ് അത് ചെയ്യുന്നത്.